നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മൈക്കും പലപ്പോഴും പല ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായിട്ടുള്ളതാണ്. ഒരു മൈക്ക് കൊണ്ട് എന്താണ് ഇത്ര വലിയ വിവാദം എന്നുള്ളത് ഒരുപക്ഷെ മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം. ഏതായാലും പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ പ്രസംഗിക്കാനായിട്ട് എത്തുമ്പോൾ മൈക്ക് പണി കൊടുക്കുന്നത് ഒരു തുടർക്കഥയാണ്. ഇതിപ്പോൾ പറയാൻ കാരണം, വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നതിനിടെ തകരാറിലായിരിക്കുകയാണ് മൈക്ക്. ഇതിനു മുൻപ് മൈക്ക് തകരാറിലായപ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിച്ചത്, അതിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇത്തവണ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വളരെ ചിരിച്ച് അതിനെ പരിഹാരം കണ്ടെത്തിയ, അല്ലെങ്കിൽ അതിനങ്ങ് ചിരിച്ചു തള്ളിയ ഒരു മുഖ്യമന്ത്രിയാണ് കാണാനായിട്ട് സാധിച്ചത്. ഇന്ന് കണ്ണൂർ ധർമ്മശാലയിൽ നടന്ന തദ്ദേശ ദിനാചരണ സമാപന ചടങ്ങിനിടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ മൈക്കിൽ നിന്ന് ചില ശബ്ദങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. അദ്ദേഹം ഒന്ന് അല്പസമയം നിന്നു, വീണ്ടും സംസാരിക്കാനായി തുടങ്ങി. വീണ്ടും തുടങ്ങിയപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. മൈക്കിൽ നിന്ന് സംസാരിക്കാൻ പറ്റാവുന്ന ഒട്ടും പറ്റാത്ത രീതിയിൽ ചില ശബ്ദങ്ങൾ അതിനുള്ളിൽ നിന്ന് വന്നപ്പോൾ അദ്ദേഹം അവിടെ നിർത്തുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വേദിയിലുണ്ടായിരുന്ന ആളുകളും അതുപോലെ കാണികളായിട്ടുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഒരു നിമിഷം ഒന്ന് നിശബ്ദമായിരുന്നു. കാരണം എങ്ങനെയായിരിക്കും ഇനി മുഖ്യമന്ത്രി പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ മൈക്ക് ഓപ്പറേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അന്ന് അദ്ദേഹം നെഞ്ചിൽ കൈവച്ചിട്ടുണ്ടാവും, എന്തായിരിക്കും അടുത്തത് ഇനി മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്, തൻ്റെ പേരിൽ ഇനി കേസെടുക്കുമോ എന്നൊരു നിമിഷം അദ്ദേഹം ചിന്തിക്കാനുള്ള സാധ്യത അവിടെ വളരെ കൂടുതലാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് മൈക്ക് താൻ പലപ്പോഴും സംസാരിക്കുമ്പോൾ കളിക്കുന്ന കളിയാണ് ഇതെന്നാണ്. അത് വളരെ ചിരിച്ചുകൊണ്ട് ഒരു തമാശ രൂപേണ അത് പറഞ്ഞ് മുഖ്യമന്ത്രി അതങ്ങ് ആ ഒരു വേദിയെ ഒന്ന് സമാധാനമാക്കുകയാണ് ചെയ്തത്. ഏതായാലും മുഖ്യമന്ത്രി ഇങ്ങനെ പ്രതികരിച്ചതുകൊണ്ട് ഒരുപക്ഷെ മൈക്ക് ഓപ്പറേറ്ററും ആ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും ആ വേദിയിലുണ്ടായിരുന്നവർക്കും കാണികളായിരുന്നവർക്കും അല്പം ആശ്വാസമായി, മാധ്യമങ്ങൾക്കും ആശ്വാസമായി. കാരണം പലപ്പോഴും മൈക്ക് ഇത്തരത്തിൽ പണി കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രതികരിച്ച രീതിയും അദ്ദേഹത്തിന്റെ മുഖഭാവവും എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. വളരെ സംയമനത്തോടു കൂടി തന്നെ ഒരു തമാശ രൂപേണ അതിനെടുത്ത് അങ്ങ് ചിരിച്ചു തള്ളുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് നമുക്ക് വേദിയിൽ കാണാനായിട്ട് സാധിച്ചിരുന്നത്. നേരത്തെ ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിലുണ്ടായിട്ടുണ്ട്. KPCC സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ മുഖ്യമന്ത്രി മുൻപ് പ്രസംഗിക്കുമ്പോൾ മൈക്കിൽ ഹൗളിംഗ് ഉണ്ടായ സംഭവത്തിലും പോലീസ് കേസെടുത്തത് വലിയ വിവാദമായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് കേസ് വേണ്ടെന്ന് പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു ചെയ്തിരുന്നത്. മുൻപും ഇത്തരത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് തകരാറിലായത് മൂലം അദ്ദേഹം അവിടെ വേദിയിൽ ദേഷ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഇത്തവണ സംഭവിച്ചില്ല. വളരെ സരസമായി അദ്ദേഹം പ്രതികരിക്കുന്നതായിരുന്നു കണ്ടിരുന്നത്. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കളും ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ മൈക്ക് അല്പസമയത്തേക്ക് എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇത്തരത്തിൽ തുടർക്കഥയായി ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നതും അതൊരു ശ്രദ്ധയാകുന്നത് ഇത്തരത്തിലുള്ള പ്രതികരണം കൊണ്ടും ഈ മൈക്ക് ഓപ്പറേറ്റർക്കെതിരെ കേസെടുത്തപ്പോഴൊക്കെയായിരുന്നു. മുൻപ് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan പ്രസംഗിച്ചപ്പോഴും മൈക്കിൽ നിന്ന് ഇത്തരത്തിൽ ശബ്ദമുയർന്നിരുന്നു. പക്ഷേ അന്ന് അവിടെ വെച്ച്, ആ വേദിയിൽ വെച്ച് മൈക്ക് ശരിയാക്കാൻ വന്ന ആ ഒരു യുവാവിനോട് അന്ന് MV Govindan വളരെ മോശമായി സംസാരിക്കുക, തട്ടിക്കയറുന്നത് കണ്ടു. പിന്നീട് അത് വലിയ വിഷയമാവുകയൊക്കെ കണ്ടിരുന്നു. ഏതായാലും ഇത്തവണ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഈ മൈക്ക് കംപ്ലൈൻ്റ് ഒക്കെ പെട്ടെന്ന് തന്നെ മാറ്റി അദ്ദേഹം ചടങ്ങിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി ഇന്ന് സംസാരിച്ചു. ലൈഫ് പദ്ധതിയെ സംബന്ധിച്ച് തെറ്റായ പ്രചാരണങ്ങൾ നടക്കുന്നതായി മുഖ്യമന്ത്രി ഇതിനിടയിൽ ആരോപിച്ചു. പദ്ധതിയുടെ ആകെ ചിലവ് 21,000 കോടി രൂപയാണെന്നും അതിൽ 2,300 കോടി രൂപ മാത്രമാണ് കേന്ദ്രവിഹിതമെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. കേന്ദ്രത്തിന്റെ സംഭാവന വളരെ കുറവാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 2016-ൽ കേരളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നുവെന്നും അതിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് ഹരിത കേരള മിഷൻ രൂപീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് നല്ല മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി ഈ ഒരു മൈക്ക് കംപ്ലൈന്റ് ആയതിനു ശേഷം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു. പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. പിന്നീടൊന്നും തന്നെ മൈക്ക് കംപ്ലൈന്റ് ആയത് കാണാനായിട്ട് സാധിച്ചില്ല. ഏതായാലും ഇതിനു മുൻപ് പല ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് സംഘാടകരൊക്കെ തന്നെ ഒരു നിമിഷം ഭയന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിലേറ്റവും വിവാദമായത് പല മാധ്യമങ്ങളടക്കം ചർച്ചയായതായിരുന്നു മൈക്ക് ഓപ്പറേറ്റർക്കെതിരെ കേസെടുത്തിരുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ മന്ത്രിസഭാ യോഗത്തിന് ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നതിനിടെയും മുഖ്യമന്ത്രിയെ മൈക്ക് ചതിച്ചിരുന്നു. മന്ത്രിസഭാ യോഗങ്ങൾ തീരുമാനങ്ങൾ വിശദീകരിച്ച് തുടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ എങ്ങനെയിരിക്കും, മൈക്കിന് എന്നോട് എപ്പോഴും ഇങ്ങനെയാണ്, അപ്പം നിങ്ങൾക്കൊരു വാർത്തയായല്ലോ എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നത്. മുമ്പ് കൊല്ലം പുനലൂർ ഏരിയ കമ്മിറ്റി ഓഫീസിനായി നിർമ്മിച്ച പുതിയ കെട്ടിടമായ VS ഭവന്റെ ഉദ്ഘാടന ചടങ്ങിനിടെയും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയപ്പോൾ തന്നെ മൈക്കിന്റെ തകരാറും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ശബ്ദം മുഴുവനായി കേൾക്കുന്നില്ലെന്നും സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മൈക്കുകാരൻ എന്ന് പറയുമ്പോൾ കാരൻ എന്ന് മാത്രമേ അന്ന് കേൾക്കുന്നുള്ളൂവെന്നും മൈക്ക് എന്നത് കേൾക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉടൻ തന്നെ ഓപ്പറേറ്റർ വേദിയിലെത്തി മൈക്ക് പരിശോധിച്ചു. പിന്നീട് മൈക്ക് മാറ്റി പുതിയത് ഘടിപ്പിച്ച ശേഷമാണ് മുഖ്യമന്ത്രി അന്ന് പ്രസംഗിച്ച് തുടങ്ങിയത്. മുഖ്യമന്ത്രിയും മൈക്കും തമ്മിലുള്ള പിണക്കം തുടങ്ങിയത് തിരുവനന്തപുരത്ത് KPCC സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിലായിരുന്നു. അന്ന് കന്റോൺമെന്റ് പോലീസ് സംഭവത്തിൽ കേസ് കൂടി എടുത്തതോടെയാണ് ഇത് വലിയ ഒരു വിവാദമായി മാറിയത്.
പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാക്കുന്നതോ പൊതുസുരക്ഷയിൽ പരാജയപ്പെടുന്നതോ ആയ ഏതെങ്കിലും പ്രവൃത്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്ന വകുപ്പായിരുന്നു അന്ന് ചുമത്തിയത്. മൈക്കും ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി തന്നെ വിഷയത്തിൽ ഇടപെട്ട് സുരക്ഷാ പരിശോധനയില്ലാതെ മറ്റൊരു നടപടിയും പാടില്ലെന്ന് പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. പിന്നാലെയായിരുന്നു പോലീസ് പിടിച്ചെടുത്ത ആംപ്ലിഫയർ ഉൾപ്പെടെയുള്ള മൈക്ക് സെറ്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകുകയും ചെയ്തത്. അന്ന് വലിയ രീതിയിൽ തന്നെ അത് ട്രോളുകൾക്ക് ഇടവെച്ചിരുന്നു. മൈക്ക് കംപ്ലൈൻ്റ് ആയതിനെ മൈക്കിനെ അല്ലെങ്കിൽ അതിൻ്റെ ആംപ്ലിഫയറിനുമായി മൈക്ക് സെറ്റൊക്കെ കസ്റ്റഡിയിലെടുക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാകും നമ്മൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ട്രോളുകളായിരുന്നു അന്ന് ഉയർന്നു വന്നിരുന്നത്. പിന്നീട് പലതവണ വാർത്താ സമ്മേളനത്തിനിടയിലും പൊതുപരിപാടിക്കിടയിലും മൈക്ക് പിണങ്ങി. കഴിഞ്ഞ ഏപ്രിലിലും പത്തനംതിട്ടയിൽ അടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയും കണക്ഷനിലെ തകരാർ മൂലം മൈക്ക് ഒഴിവാക്കി സംസാരിക്കേണ്ടി വന്നിരുന്നു. അന്നും സൗണ്ട് ബോക്സിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും വിജയിക്കാത്തതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് മൈക്ക് ഒഴിവാക്കി സംസാരിക്കേണ്ടി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷനിലും സംസാരിക്കവെയും മൈക്ക് ഒടിഞ്ഞു വീണതും വലിയ ചർച്ചയായിരുന്നു. ഏതായാലും ഇതിങ്ങനെ പലപ്പോഴും തുടർക്കഥയാവുകയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രതികരിച്ചതുപോലെ ഇനിയും അങ്ങനെ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കണമെന്നില്ല. അത് നമുക്ക് 100% ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. കാരണം പലപ്പോഴും പൊതുവേദികളിൽ അദ്ദേഹത്തിന് അനിഷ്ടമായിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ വെച്ച് തന്നെ വളരെ പ്രകോപിതനായിട്ട് അതിനോട് റിയാക്ട് ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പല നേതാക്കളും പലപ്പോഴും പല കാര്യങ്ങളും വളരെ സംയമനത്തോടു കൂടി തന്നെ അതിനെ ഒന്ന് ഡീൽ ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പലപ്പോഴും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി പലപ്പോഴും വലിയ ചർച്ചകൾക്കും ഇടവയ്ക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചും വളരെ നേരെ വിപരീതമായിട്ടായിരുന്നു സംഭവിച്ചത്. വളരെ ഒരു സംയമനത്തോടു കൂടിയും വളരെ തമാശ രൂപേണയാണ് ഇന്ന് മൈക്ക് കംപ്ലൈന്റ് ആയതിനെ അല്ലെങ്കിൽ മൈക്ക് പണി കൊടുത്തതിനെ അദ്ദേഹം ഇന്ന് ഡീൽ ചെയ്തത് എന്നുള്ളതാണ്.